അമിത്ഷായെക്കുറിച്ച് തന്നെയാണ് പറയുന്നത് kerala ത്തിലെ പ്രമുഖ മാധ്യമപ്രവർത്തകനായ കെ ജെ ജേക്കബ്. അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റുണ്ട്. അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞല്ലോ kerala ത്തിന് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും അത് സംബന്ധിച്ച് the new Indian express ചെയ്ത വാർത്തയുണ്ട്. ഒരു മുന്നറിയിപ്പും നൽകിയിരുന്നില്ല, ഒരു മുന്നറിയിപ്പും നൽകിയിരുന്നില്ല, മുന്നറിയിപ്പ് നൽകി എന്ന കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവന, പാർലമെന്റിൽ ലോക്സഭയിൽ നടത്തിയ പ്രസ്താവന വിവിധ ഏജൻസികളെ ആശങ്കയിലാഴ്ത്തി, അതുമാത്രമല്ല പ്രതിസന്ധിയിലാക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഇതൊക്കെ പബ്ലിക് ഡോക്യുമെൻ്റാണ്. ഓരോ സമയത്തും കേന്ദ്ര ഏജൻസികൾ നൽകുന്ന വിവിധ നിർദ്ദേശങ്ങളുണ്ട്, മുന്നറിയിപ്പുകളുണ്ട്. അതൊക്കെ വെബ്സൈറ്റിൽ ലഭിക്കും. അത് ഒരു പബ്ലിക് ഡോക്യുമെൻ്റായി നമ്മുടെ മുന്നിൽ കിടക്കുകയാണ്. അതേപോലെ തന്നെ ഈ മുന്നറിയിപ്പുകൾ സംസ്ഥാനങ്ങൾക്ക് നൽകും. സംസ്ഥാനത്തിൻ്റെ കയ്യിലും ഈ മുന്നറിയിപ്പുകളുണ്ട്. ഈ കാര്യങ്ങൾ കണക്കുകൾ കൃത്യമായി കിടക്കുന്നുണ്ട്. ആ ഒരു ഘട്ടത്തിലാണ് ഇതിനെല്ലാം അപ്പുറത്ത് മുന്നറിയിപ്പ് നൽകിയിരുന്നു, kerala ഒന്നും ചെയ്തില്ല. അതുമാത്രമല്ല, kerala ഒന്നും ചെയ്തില്ല എന്നതിനപ്പുറത്തേക്ക് ഒഡീഷ കണ്ടോ, കണ്ടുപഠിച്ചോ, അവർക്ക് മുന്നറിയിപ്പ് നൽകി, അവർ കൃത്യമായി നടപടിയെടുത്തു, അവിടെ അപകടം കുറഞ്ഞു എന്നുകൂടി പറയുന്നു അമിത്ഷാ. അതിനെയും ചോദ്യം ചെയ്യുന്നുണ്ട് കെ ജെ ജേക്കബ് അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റിൽ. ആ Facebook പോസ്റ്റ് നമുക്ക് നോക്കാം. അത് ഇങ്ങനെയാണ്: kerala ത്തിന് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു, എന്നിട്ടും എന്താണ് kerala സർക്കാർ ചെയ്തത്? അമിത്ഷാ കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറഞ്ഞ വാക്ക് അദ്ദേഹം കോട്ട് ചെയ്യുകയാണ് ആദ്യം. അതിന് മുഖ്യമന്ത്രി നൽകിയ മറുപടിയാണ് അദ്ദേഹം രണ്ടാമത് എഴുതിയിരിക്കുന്നത്. അതിങ്ങനെയാണ്: മുന്നറിയിപ്പ് തന്നിരുന്നു, അവ ഇവയൊക്കെയാണ്. ഒന്ന്, ഇരുന്നൂറ് എം എം കൂടുതലുള്ള മഴയുണ്ടാകുമെന്ന് ഇരുപത്തി അഞ്ചിന് മുന്നറിയിപ്പ് നൽകി. സംഭ സംഭവിച്ചത് ഇരുപത്തിയൊൻപത് മുപ്പത് രണ്ട് ദിവസം കൊണ്ട് അഞ്ഞൂറ്റി എഴുപത്തി രണ്ട് മില്ലിമീറ്റർ മഴ പെയ്തു. അലർട്ട് സംഭവം നടക്കുന്ന ദിവസവും അതിന് മുൻപും ഓറഞ്ച് അലർട്ട്, സംഭവം നടന്നതിന് ശേഷം റെഡ് അലർട്ട്. അലർട്ടിനെ കുറിച്ച് ഇന്ത്യൻ എക്സ്പ്രസ് ചെയ്ത വാർത്തയെക്കുറിച്ച് ഒരു വീഡിയോ പ്രസ് ടി വി തന്നെ ചെയ്തിട്ടുണ്ട്. ഇത്തരം ഒരു റെഡ് അലർട്ട് നൽകിയത് സംഭവം നടന്നതിന് ശേഷമാണ്. ഇരുപത്തി ഒൻപതിന് രാത്രിയാണ് സംഭവം നടക്കുന്നത്. മുപ്പതിന് മാത്രമാണ്, മുപ്പത് രാവിലെ ആറു മണിക്കാണ് റെഡ് അലർട്ട് പുറപ്പെടുവിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ ദുരന്തം നടന്നതിന് ശേഷം, ഉരുൾപൊട്ടൽ നടന്നതിന് ശേഷം എന്തൊരു ജാഗ്രതയാണ് നമ്മുടെ കേന്ദ്ര ഏജൻസികൾക്ക് എന്ന് നോക്കൂ. അത് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുതന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത് എന്ന് കെ ജെ ജേക്കബ് ഇവിടെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. അലർട്ട് സംഭവം നടക്കുന്ന ദിവസവും അതിനു മുൻപും ഓറഞ്ച് അലർട്ട്, സംഭവം നടന്നതിന് ശേഷം റെഡ് അലർട്ട്. രണ്ട്, മണ്ണിടിച്ചിൽ മുന്നറിയിപ്പ് പച്ച. മൂന്ന്, വെള്ളപ്പൊക്ക മുന്നറിയിപ്പ് ഇല്ല. ഇവയായിരുന്നു മുന്നറിയിപ്പുകൾ. കുറ്റപ്പെടുത്താൻ പറഞ്ഞതല്ല, പക്ഷേ പ്രശ്നമുണ്ടാകുമ്പോൾ ആരുടെയെങ്കിലും പിടലിക്ക് വെച്ച് രക്ഷപ്പെടുകയല്ല വേണ്ടത്. pinarayi vijayan kerala മുഖ്യമന്ത്രി kerala മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ വാചകങ്ങൾ കോട്ട് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത് K J Jacob ഈ Facebook പോസ്റ്റിന്റെ ആദ്യ ഭാഗത്ത്. അതിനുശേഷം അദ്ദേഹം പറയുകയാണ്, ഒരു ദുരന്തം നടന്നതിന് ശേഷം കേന്ദ്രം സംസ്ഥാനത്തെ സഹായിച്ച ഒരു നല്ല ഉദാഹരണമാണ് ഇപ്പോൾ വയനാട്ടിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. സൈന്യം എത്തിയത് ഏറ്റവും മികച്ച തയ്യാറെടുപ്പോടെയാണ് എന്ന് വേണം കരുതാൻ. ആർമി ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്നും അനുമതി ലഭിച്ചു, ഡൽഹിയിൽ നിന്ന് സാധനങ്ങൾ എത്തിച്ചു എന്ന് ഒരു സൈനികോദ്യോഗസ്ഥൻ പറയുന്നത് കണ്ടു. അതത്ര എളുപ്പത്തിൽ സംഭവിക്കുന്ന കാര്യമല്ല. എൻ്റെ ഊഹത്തിൽ രാഷ്ട്രീയ അനുമതി ആവശ്യമായിരിക്കണം. kerala കർണാടക സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള സബ് ഏരിയ കമാൻഡർ മലയാളിയാണ് എന്നതും സഹായിച്ചു കാണും. എൻ ഡി ആർ എഫും സജീവമായി ഉണ്ട്. ഏതിനും നമ്മൾ സഹായം ചോദിച്ചു, കേന്ദ്രം തന്നു. നമ്മൾ അത് നന്നായി ഏകോപിച്ച് പരമാവധി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. പിന്നെന്തിനാണ് അമിത്ജി ഇതിനിടയ്ക്ക് രാഷ്ട്രീയം കളിക്കാൻ പോയത്? എന്താവശ്യത്തിനാണ്? പിന്നെന്തിനാണ് അമിത്ജി ഇതിനിടയ്ക്ക് രാഷ്ട്രീയം കളിക്കാൻ പോയത്? എന്താവശ്യത്തിനാണ്? ഓർക്കുക, കേന്ദ്ര ആഭ്യന്തരമന്ത്രി പാർലമെന്റിൽ പറഞ്ഞ വസ്തുതാവിരുദ്ധമായ കാര്യത്തിന് ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രമാണ് ആയുസ്സുണ്ടായിരുന്നത്. kerala മുഖ്യമന്ത്രി പത്രസമ്മേളനം വിളിക്കുന്നതുവരെ kerala ത്തിലെ BJP ക്കാർ പോലും അമിത്ഷായുടെ ആരോപണം ഏറ്റുപിടിച്ചില്ല എന്നുകൂടി ഓർക്കണം. അവരും കേട്ടുകാണും സത്യമേവ ജയതേ. അമിത്ഷാ പറഞ്ഞ ഒരു മര്യാദ കേടുകൂടിയുണ്ട്. ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ട് കൃത്യമായ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. ഒഡീഷ പോലുള്ള സംസ്ഥാനങ്ങൾ അതനുസരിച്ച് കൃത്യമായി മുൻകരുതലെടുത്തിരുന്നു, ആൾനാശം ഒഴിവാക്കി എന്ന്. kerala എന്തോ മഹാപരാധം ചെയ്തു എന്നാണ് ധ്വനി. അരിയാഹാരം കഴിക്കുന്നവരാണ് kerala ത്തിലുള്ളത് എന്നറിഞ്ഞിട്ട് വേണമായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി അത് പറയാൻ. ആക്ഷണബിൾ ഇൻപുട്ട് എന്നൊരു സാധനമുണ്ട്. ആക്ഷണബിൾ ഇൻപുട്ട് എന്നൊരു സാധനമുണ്ട്. നമ്മൾ കൊടുങ്കാറ്റും ചുഴലിക്കാറ്റുമൊക്കെ വരുമ്പോൾ കാണുന്നത് അതാണ്. ലോകം മുഴുവൻ ഇപ്പോൾ ചുഴലിക്കാറ്റും അതിൻ്റെ വകഭേദങ്ങളുമായി ബന്ധപ്പെട്ട മോഡലിംഗ് അങ്ങേയറ്റം കൃത്യതയുള്ളതാണ്. ലാൻഡ്ഫോൾ എവിടെ, എപ്പോൾ, എത്ര ശക്തിയിൽ എന്ന് പറഞ്ഞാൽ അതങ്ങനെ തന്നെയാണ്. ഭരണാധികാരികൾക്ക് കൃത്യമായി നടപടിയെടുക്കാൻ പറ്റും. എന്നാൽ മഴയുടെ കാര്യത്തിൽ നമുക്ക് ഇപ്പോഴും അത് ലഭ്യമായിട്ടില്ല. അതിനുദാഹരണം വയനാട്ടിൽ ഇരുപത്തിയൊൻപത് മുപ്പത് തീയതികളിൽ കൊടുത്ത ഓറഞ്ച് അലേർട്ട് തന്നെയാണ്. അതിദ്രുത മഴയുമായി ബന്ധപ്പെട്ട നമ്മുടെ സാങ്കേതിക വിദ്യ ഇനിയും പുരോഗമിക്കണം. അങ്ങനെയൊരു ഇൻപുട്ട് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കാനുള്ള സാങ്കേതിക വിദ്യ ലഭ്യമാക്കാനാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ശ്രമിക്കേണ്ടത്. അല്ലാതെ അടുത്തയാഴ്ച നല്ല മഴയായിരിക്കും എന്ന കൊട്ടത്താപ്പ് വർത്തമാനം വെച്ച് രാഷ്ട്രീയം കളിക്കുന്നത് ബോറാണ്. ആ വർത്തമാനത്തിൻ്റെ പൊള്ളത്തരം മലയാളിക്ക് മനസ്സിലാകും സാർ എന്ന് പറഞ്ഞുകൊണ്ടാണ് K J Jacob പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. kerala ത്തെ വിമർശിച്ച അമിത്ഷായെ ആ മര്യാദകേട് ചൂണ്ടിക്കാണിക്കുകയാണ് മുതിർന്ന മാധ്യമപ്രവർത്തകനായ കെ ജെ ജേക്കബ് ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞു, ഒഡീഷയിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആ മുന്നറിയിപ്പ് കണ്ട് മുൻകൂട്ടി പ്രവർത്തിച്ചു ഒഡീഷ സർക്കാർ, അതുകൊണ്ട് ആളപായം ഒഴിവായി എന്ന്. kerala എന്തോ മഹാപരാധം ചെയ്തു എന്നാണ് പറയുന്നത്. എന്നാൽ kerala ത്തിന് മുന്നറിയിപ്പ് യഥാർത്ഥത്തിൽ നൽകിയിരുന്നില്ല കേന്ദ്രം എന്ന് എല്ലാവർക്കും അറിയാം. അത് മുഖ്യമന്ത്രി തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. അത് തന്നെ കെ ജെ ജേക്കബ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തത്. Kerala ത്തിൽ സാധാരണ പോലെ മഴ പെയ്യും, ഗ്രീൻ അലർട്ടായിരിക്കും എന്ന് പറഞ്ഞാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പ് Kerala ത്തിന് കിട്ടിയത്. അതിനനുസരിച്ചുള്ള തയ്യാറെടുപ്പുകൾ സംസ്ഥാന സർക്കാർ നടത്തുകയും ചെയ്തിരുന്നു. Malayala Manorama news T V തന്നെ അക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ നല്ല മഴയാണ് ഈ സ്ഥലത്ത് എന്ന് വെച്ചാൽ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്ത് കനത്ത മഴയാണ്. അതുകൊണ്ട് ആളുകളെ മാറ്റി പാർപ്പിക്കുകയാണ് ജില്ലാ ഭരണകൂടം ചെയ്യുന്നത് എന്ന് അവിടെ നിന്ന് ലൈവ് റിപ്പോർട്ട് ചെയ്തിരുന്നു manorama news ടി വി. നാം അത് കണ്ടതാണ്. ഇപ്പോഴും അത് സോഷ്യൽ മീഡിയയിൽ ലഭ്യവുമാണ് ആ വാർത്താ ശകലം. എന്ന് വെച്ചാൽ മുന്നറിയിപ്പ് കിട്ടാതെ തന്നെ, ഇല്ലാതെ തന്നെ അതിനുള്ള ഒരുക്കങ്ങൾ, തയ്യാറെടുപ്പുകൾ, ജനങ്ങളെ സംരക്ഷിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു സംസ്ഥാന സർക്കാർ. അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം. ആ സാഹചര്യത്തിലാണ് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി കള്ളം പറയുന്നത്. ആ കള്ളത്തെയാണ് തുറന്നു കാട്ടുന്നത് മുതിർന്ന മാധ്യമപ്രവർത്തകനായ കെ ജെ ജേക്കബ്. അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റിൽ നാം അത് വായിച്ചു. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, കേന്ദ്ര സർക്കാർ പച്ചയായ രാഷ്ട്രീയം കളിക്കുകയാണ്. എന്തുകൊണ്ട് കളിക്കുന്നു എന്നത് വലിയ ചോദ്യമാണ്. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാതിരിക്കാനുള്ള ചില നമ്പറുകളാണോ ഇത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. കൃത്യമായ നഷ്ടപരിഹാരം നൽകാതിരിക്കാനുള്ള ചില കളികളാണോ ഇത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അതല്ല, Kerala ത്തോട് എല്ലാ കാലത്തും തുടരുന്ന അവഗണനയുടെ ഒരു തുടർച്ച ഇവിടെയും ഉണ്ടാകുമെന്നതാണോ ഈ പ്രസ്താവനയുടെ പിന്നിൽ എന്ന സംശയവും ഇതിനകം തന്നെ ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. ഏതായാലും കെ ജെ ജേക്കബ് മുതിർന്ന മാധ്യമപ്രവർത്തകരാണ്. അദ്ദേഹം അമിത്ഷായുടെ നിലപാട്, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഒന്നൊന്നായി പൊളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് ഈ Facebook പോസ്റ്റിൽ.